ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണു സഹസ്രനാമത്തിലെ നാമങ്ങളുടെ കുറച്ച് നാമങ്ങളുടെ അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ Vyakhyanam ഒക്കെ എന്താണെന്ന് നമുക്കിന്ന് കുറച്ച് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നിർത്തിയത് ക്രമ എന്നാണ്. അതായത് ഈശ്വരോ വിക്രമി ധന്വി മേധാവി വിക്രമക്രമ. ആ ക്രമ എന്ന് പറയുന്ന ആ ഒരു നാമത്തിലാണ് നിർത്തിയത്. ക്രമണം ചെയ്യുന്നതിന് കാരണമായവൻ, ക്രമണം ചെയ്യുന്നതിന് ലംഘനം ചെയ്യുന്നതിന് കാരണമായവൻ, അല്ലെങ്കിൽ ഓരോ ചലനവും ഇങ്ങനെയൊക്കെ വേണം, അത് അത് എങ്ങനെ പാടൂ, അല്ലെങ്കിൽ അതിൻ്റെ നിയമങ്ങളും അതിനൊക്കെ കാരണമായ ഭഗവാൻ. അതാണ് ക്രമ. എല്ലാത്തിനും ഒരു ക്രമം അത് തരുന്ന, എല്ലാ ചലനങ്ങൾക്കും ഒരു ക്രമം തരുന്ന ഭഗവാൻ, അതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് പാദം പാദത്തിൻ്റെ അധിഷ്ഠാന ദേവത വിഷ്ണുവാണ് എന്ന് പറയുന്നത്. ഇനി നാമം എൺപത് അനുത്തമ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന അനുത്തമ എന്നുള്ള നാമം തൊട്ടാണ്. അനുത്തമോദരാദർശ കൃതജ്ഞകൃതിരാത്മവാൻ സുരേഷ ശരണം ശർമ്മ വിശ്വരേത പ്രജാഭവ, അങ്ങനെ തുടങ്ങുന്ന നാമങ്ങളാണ് ഇനി നമ്മൾ പറയുന്നത്. അപ്പോൾ ദുരാദർശ, ദുരാദർശ എന്ന് പറയുമ്പോൾ ആരാലും ആക്രമിക്കപ്പെടുവാൻ കഴിയാത്തവൻ. അപ്പോൾ ഒരു ദുർബലനായ ഒരാളെയാണ് പെട്ടെന്ന് മറ്റുള്ളവരെ ആക്രമിക്കുക. അപ്പോൾ മറ്റുള്ളവരാൽ ആക്രമിക്കപ്പെടാൻ കഴിയാതിരിക്കണമെങ്കിൽ, ആക്രമിക്കപ്പെടാതിരിക്കണമെങ്കിൽ അയാൾ അത്രയും മാനസികമായിട്ടും ശാരീരികമായിട്ടും കുറച്ച് ബലമുള്ള ആളായിരിക്കണം. അതുകൊണ്ടാണ് ആരാലും ആക്രമിക്കപ്പെടുവാൻ കഴിയാത്തവൻ. അതായത് സർവശക്തിത്വം വെളിപ്പെടുന്ന അനേകം നാമങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അതിക്രമ എന്നൊക്കെ പറയുന്ന നാമം. അതുപോലെ ഇതും അതിക്രമിക്കാൻ കഴിയാത്ത, അതാണ് അപരിമേയനായ എന്നൊക്കെ അതിൻ്റെ അർത്ഥമാണ്. അതാണ് ദുരാദർശ, ആരാലും ആക്രമിക്കപ്പെടുവാൻ കഴിയാത്ത. അതായത് ശക്തി സ്വരൂപന് മാത്രമേ എല്ലാവരുടെയും ആക്രമങ്ങളെ തടുത്തു നിർത്താൻ പറ്റൂ. ഇനി അടുത്തത് എൺപത്തി ഒന്ന് ദുരാദർശ. ദുരാദർശ ആ അതാണ് പറഞ്ഞത്. എൺപത്തൊന്ന് ദുരാദർശ, ആരാലും ആക്രമിക്കപ്പെടുവാൻ കഴിയാത്തവൻ. ഇനി എൺപത്തിരണ്ട് കൃതജ്ഞ. കൃതജ്ഞ എന്ന് പറയുമ്പോൾ കൃതജ്ഞത എന്ന് തന്നെയാണ്. കൃതമായതിനെ അറിയുന്നവൻ, കൃതമായതിനെ അറിയുന്നവൻ. അതായത് പിന്നെ ഏത് ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ ബാഹ്യമായിട്ടുള്ള കാര്യമല്ല, അതിൻ്റെ ആന്തരികമായിട്ടുള്ള മനോഭാവത്തെ അറിയുന്നവൻ, അതാണ് കൃതമായതിനെ അറിയുന്നവൻ. പ്രാണികളുടെ പുണ്യവും പാപവുമായിട്ടുള്ള കർമ്മങ്ങളെ അറിയുന്നവൻ. അപ്പോൾ കൃതമായതിനെ അറിയുന്നവൻ എന്ന് പറയുമ്പോൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിലെ പുണ്യമെന്ത് പാപ പാപമെന്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയുന്നവൻ എന്നും നമുക്ക് ഒരു ലളിതമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഭക്തൻ എന്തൊരു അർപ്പണഭാവത്തിലാണ് ഓരോന്ന് ചെയ്യുന്നത്, ഭഗവാൻ എന്ത് നോക്കുന്നത് എന്ത് ചെയ്യുന്നു എന്നല്ല, എത്രത്തോളം അർപ്പണത്തോടു കൂടിയാണ് ഓരോന്നും ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ നോക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഭക്തർ പലതരത്തിൽ നമ്മുടെ ചുറ്റും ഭക്തരെ കാണാമെങ്കിലും അതിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്തവരായിരിക്കും ശരിക്കുള്ള ഭക്തർ. അതാണ് അതിൻ്റെ കാരണം. ബാഹ്യമായ ചേഷ്ടകളല്ല, മനോഭാവത്തെയാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പോൾ കൃതമായതിനെ അറിയുന്നവൻ, പുണ്യപാപങ്ങളായിട്ടുള്ള പല കർമ്മങ്ങളെയും ശരിയായിട്ടുള്ള രൂപത്തിൽ അറിയുന്നവൻ, അതാണ് കൃതമായതിനെ അറിയുന്നവൻ, കൃതജ്ഞത. കൃതജ്ഞ കൃതജ്ഞ കൃതിരാത്മവാൻ എന്ന് പറയില്ലേ, അതിൽ ആ കൃതജ്ഞ എന്ന് പറയുന്നത് അതാണ്. ഇനി കൃതി, എൺപത്തി മൂന്നാമത്തെ നാമം കൃതി എന്ന് പറയുമ്പോൾ പ്രയത്നം. ഒരു കൃ കൃതം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് കൃതി. ക്രിയ തന്നെയാണ് കൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കർമ്മവും ഒരു കൃതിയാണ്. ഇപ്പോൾ നമ്മൾ കൃതി എന്ന് പറയുന്നത് നമ്മൾ വലിയ വലിയ കലാകാരന്മാർ, സാഹിത്യകാരന്മാരൊക്കെ എഴുതുന്നതിനെ നമ്മൾ കൃതി എന്ന് പറയും. അപ്പോൾ ആ അത് അവർ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അയാളുടെ മനസ്സിലും സങ്കല്പത്തിലും ഭാവനയിലും രൂപപ്പെട്ടതാണ് അവിടെ കൃതിയായിട്ട് വന്നത്. അപ്പോൾ ഓരോ കർമ്മവും ഓരോ കൃതിയാണ്. ഓരോ കർമ്മത്തിൻ്റെയും ലക്ഷ്യം ഭഗവത് പ്രാപ്തി അല്ലെങ്കിൽ സുഖപ്രാപ്തി എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് പിന്നെ ഭഗവാന് കൃതി എന്ന നാമം ഉണ്ടായത്. അപ്പോൾ ഓരോ കർമ്മവും കൃതിയാണ്. ഓരോ കർമ്മത്തിൻ്റെയും ലക്ഷ്യവും ഭഗവത് പ്രാപ്തിയായിരിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതിൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവത് പ്രാപ്തിയാണ്. ഭഗവാനെ നേടുക അല്ലെങ്കിൽ ഭഗവാനിൽ എത്തിച്ചേരുക എന്നാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ അവസാനം അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. എന്നാൽ നമ്മൾ ആ ലക്ഷ്യത്തിന് മറന്നുകൊണ്ട് ജീവിക്കുന്നതുകൊണ്ടാണ് ജീവിതം വളരെ പ്രയാസമുള്ളതായിട്ട് എല്ലാവർക്കും അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് ഭഗവാന് കൃത കൃതി, ഓരോ കർമ്മവും ചെയ്യുന്ന, ഓരോ മനുഷ്യൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ക്രിയയാണ്, ഓരോ കർമ്മവും കൃതിയാണ്. ആ കർമ്മത്തിൻ്റെയൊക്കെ ലക്ഷ്യം, ഓരോ കൃതിയുടെയും ലക്ഷ്യം ഭഗവത് പ്രാപ്തിയാണ്. അപ്പോൾ ഭഗവാന് കൃതി എന്ന നാമം. ഇനി അടുത്തത് എൺപത്തിനാല്, ആത്മവാൻ. ആത്മാവ് തന്നെയായവൻ, അതാണ് ആത്മവാൻ. അതായത് ഭഗവാൻ സ്വന്തം ആത്മാവിൽ തന്നെ പ്രതിഷ്ഠിതനാണ്. അപ്പോൾ തന്നിൽ തന്നെ രമിക്കുന്നവൻ. അപ്പോൾ നമ്മൾ തന്നിൽ തന്നെ ആണ് ഭഗവാൻ എന്ന് അറിയാത്തവരാണ് ഇങ്ങനെ ഒരുപാട് പുറത്തൊക്കെ ഭഗവാനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം നമ്മൾ നമ്മൾ തളരുകയേ ഉള്ളൂ. കാരണം നമുക്ക് ഭഗവാനെ അന്വേഷിച്ചാൽ കിട്ടില്ല. അപ്പോൾ പ്രപഞ്ച ഘടകങ്ങളെല്ലാം ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഭഗവാൻ പ്രതിഷ്ഠിതനായിരിക്കുന്ന, ഭഗവാൻ ഇരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഓരോ ആത്മാവിലും ഭഗവാൻ കുടികൊള്ളുന്നു. അതുകൊണ്ടാണ് പണ്ട് ഒക്കെ പാട്ടുകളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്, തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പം ഭഗവാൻ ഓരോ എന്താ പറയുക ജീവാത്മാവിൻ്റെയും ഉള്ളിലാണ് എന്നാണ് പറയുന്നത്. പിന്നെ അപ്പം ആത്മാവ് തന്നെ ആയവൻ, സ്വമഹിമാവിൽ തന്നെ പ്രതിഷ്ഠിതനായവൻ എന്നാണ് ആത്മവാൻ എന്ന് പറഞ്ഞാൽ അർത്ഥം. ഇനി എൺപത്തി അഞ്ച് സുരേഷ. ഈ സുരേഷ എന്ന് പറഞ്ഞാൽ സുര പ്ലസ് ഈശ എന്നാണ് സുരേഷ. അപ്പോൾ സുരന്മാർ ദേവന്മാർ, ദേവന്മാരുടെ ഈശ്വരൻ, അതാണ് സുരേഷൻ. അപ്പോൾ ദേവന്മാർ തന്നെ ഭജിക്കുന്നവർക്ക് അനുഗ്രഹം നൽകുന്നു. പക്ഷെ ആ നൽകുന്ന അനുഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നതും ഫലപ്രാപ്തിയിലെത്തിക്കുന്നതും വിഷ്ണു ഭഗവാനാണ്. അപ്പോൾ ദേവന്മാർ പല ദേവന്മാരുണ്ടല്ലോ, അന്യദേവന്മാർ. അന്യദേവന്മാരെ ഭജിച്ചാലും നമുക്ക് ഫലം നമുക്ക് ഫലങ്ങൾ ലഭിക്കും. പക്ഷെ ആ ലഭിക്കുന്ന ഫലങ്ങൾ ആത്യന്തികമായിട്ട് അതിൻ്റെ ഫലപ്രാപ്തിയിൽ എത്തിക്കുന്നത് വിഷ്ണു ഭഗവാനാണ് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ ദേവന്മാരുടെയും പ്രവൃത്തികളെ പോലും നിയന്ത്രിക്കുന്ന വിഷ്ണു ഭഗവാൻ തന്നെയാണ്. ഇനി എൺപത്തി ആറാമത്തെ നാമം ശരണം. എല്ലാവർക്കും ശരണമായിട്ടുള്ളവൻ, അതാണ് ശരണ. ആർത്തന്മാരും ജിജ്ഞാസുക്കളും അർത്ഥാർത്ഥികളും ജ്ഞാനികളും, നാല് തരം ഭക്തന്മാരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആർത്തന്മാർ, ദുഃഖിതന്മാർ, പിന്നെ അർത്ഥാർത്ഥികൾ, ഓരോന്ന് ആവശ്യപ്പെട്ട് ഭഗവാന്റെ അടുത്ത് വരുന്നവർ, ജിജ്ഞാസുക്കൾ, ഭഗവാൻ എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ, അതാണ് ജിജ്ഞാസുക്കൾ. ഇനി ജ്ഞാനികളെന്ന് പറയുമ്പോൾ ഭഗവാനെ അറിയുകയും ഭഗവാനിൽ ആ നാമത്തിൽ ലയിച്ച് ജീവിതം ഭഗവാനിൽ ലയിപ്പിക്കുകയും ചെയ്യുന്നവരെയാണ് ജ്ഞാനികളെന്ന് പറയുക. അപ്പോൾ ആ നാലുതരം ഭക്തന്മാർക്കും ശരണമായിട്ടുള്ളവൻ, ആശ്രയമായിട്ടുള്ളവൻ, അതാണ് ശരണം. ശരണം ആശ്രയം. ഇനി ശർമ്മ, എൺപത്തി ഏഴാമത്തെ നാമം ശർമ്മ സുഖം. അതായത് സുഖം ആണ് എല്ലാവരുടെയും ലക്ഷ്യം. ഭഗവാന്റെ സ്വരൂപം തന്നെ ആനന്ദമാണ്. ഭഗവാൻ ശർമ്മയാണ്, അല്ലെങ്കിൽ സുഖം തരുന്നവനാണ്. സുഖത്തിൻ്റെ തന്നെ, അതുകൊണ്ടാണ് ഭഗവാൻ വിഷയങ്ങളിൽ സുഖം ആഗ്രഹിക്കുന്നവർക്ക് വിഷയാനന്ദമായിട്ടും ഭക്തിയിലൂടെ ഭജിക്കുന്നവർക്ക് ഭജ ഭജന ആനന്ദമായിട്ടും തത്വജ്ഞാനത്തിലൂടെ ശ്രമിക്കുന്നവർക്ക് ജ്ഞാന ആനന്ദമായും ഭക്തന് സുഖം പ്രദാനം ചെയ്യുന്നു ഭഗവാൻ. അങ്ങനെ ഭഗവാൻ തന്നെ സുഖത്തിൻ്റെ സ്വരൂപമാണ് ഭഗവാൻ. അതാണ് ആനന്ദ സ്വരൂപൻ എന്നൊക്കെ ഭഗവാനെ പറയുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെ ആനന്ദമാണ്, ഭഗവാൻ തന്നെ സുഖമാണ്. ആ ഭഗവാനിൽ എത്തിച്ചേരാൻ ഒരുപാട് പ്രയത്നിക്കേണ്ടതുണ്ട്. ഇനി എൺപത്തി എട്ടാമത്തെ നാമം ഈ വിശ്വരേധ. വിശ്വരേധ എന്ന് പറയുമ്പോൾ രേതസ് എന്ന് പറയുമ്പോൾ ആ ബീജം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ പുരുഷ രേതസ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഒരു സ്ത്രീയും പുരുഷനും അവരുടെ അണ്ഡവും ബീജവും തമ്മിൽ സംയോജിച്ചാണല്ലോ കുഞ്ഞുണ്ടാവുന്നത്. അതുപോലെ രേതസ്, വിശ്വത്തിൻ്റെ ഉദ്ഭവത്തിന് കാരണമായ രേതസ്, വീര്യമാണ് വിശ്വരേതസ്. അത് ഭഗവാനാണ്. അതാണ് ഭഗവാനാണ് പരമകാരണൻ.
ഭഗവാനാണ് എന്ന് പറയുന്നത്. അതാണ് പറയുന്നത് സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജപ്രദപിതാഹ എന്ന് പതിനാലാമത്തെ ചാപ്റ്ററിൽ നാലാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഏതേത് രൂപങ്ങൾ ആവിർഭവിക്കുന്നുവോ അതിനെല്ലാം മൂലമായ കാരണമായിട്ടുള്ള ബീജം പ്രദാനം ചെയ്യുന്നത് ഞാനാണ്. അതാണ് അഹം ബീജ, അഹം ഞാൻ, ബീജപ്രദ ബീജം പ്രദാനം ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്ന പിതാവാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും മൂല കാരണമായിട്ടുള്ള ബീജം പ്രദാനം ചെയ്യുന്നത് ഭഗവാൻ വിഷ്ണുവാണ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും പിതാവ് ഭഗവാനാണ്. ഇവിടെ ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാവ്, സൃഷ്ടികർമ്മം നടത്തിയ ബ്രഹ്മാവ് പോലും ഉണ്ടായത് എന്ന് പറയുന്നു. പിന്നെ പത്താമത്തെ ചാപ്റ്റർ പത്താമത്തെ ചാപ്റ്ററിലെ ഗീതയിൽ ഭഗവാൻ പറയുന്നത് യച്ചാപി സർവഭൂതാനാം ബീജം തദഹം അർജുന, എല്ലാ ഭൂതങ്ങളുടെയും ബീജം ഞാൻ തന്നെയാണെന്ന് അവിടെയും പറഞ്ഞിട്ടുണ്ട്. ഇനി എൺപത്തി ഒമ്പതാമത്തെ നാമം പ്രജാഭവ. അത് ഈ പറഞ്ഞതിൻ്റെ വേറൊരു രീതിയിലാണ്, പ്രജകളുടെയൊക്കെ പിതാവ്. അപ്പോൾ നമ്മൾ പ്രജാപതി എന്ന് പറയുന്ന ബ്രഹ്മാവ്, ബ്രഹ്മാവ് ഭഗവാന്റെ നാഭിയിൽ നിന്ന് വന്നു. അപ്പോൾ ബ്രഹ്മാവിൻ്റെ പിതാവ് ഭഗവാനാണ്. ഇനി ആ ബ്രഹ്മാവിൽ നിന്ന് ഒരുപാട് പ്രജാപതികളുണ്ടായി, ദക്ഷ പ്രജാപതിയെ പോലെ ഒരുപാട് പ്രജാപതിമാരുണ്ടായി. ആ പ്രജാപതികളാണ് സൃഷ്ടികർമ്മം വിപുലീകരിക്കപ്പെടുത്തി ഈ ഇന്ന് കാണുന്ന ഈ പ്രപഞ്ചം ഉണ്ടായത്. എങ്കിൽ ഈ എല്ലാ പ്ര പ്രജാപതിമാർക്കും പിതാവായിട്ടുള്ള ബ്രഹ്മാവ്, അതിൻ്റെയും പിതാവായിട്ടുള്ള ഭഗവാൻ വിഷ്ണു ഭഗവാൻ തന്നെയാണ് ഏറ്റവും വലിയ പ്രജാഭവ, അല്ലെങ്കിൽ എല്ലാ പ്രജകൾക്കും പ്രതി പതി, എല്ലാ പ്രജകൾക്കും പതിയായ ഭഗവാൻ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഭഗവാനാണ് എല്ലാത്തിൻ്റെയും പിതാവ് എന്നോ എല്ലാ പ്രജകൾക്കും കാരണമായിട്ടുള്ളതെന്നോ ഈ ഭഗ ഈ പ്രപഞ്ചം തന്നെ ഭഗവാനിലാണ് എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ ആ ഭഗവാന്റെ മഹത്വത്തെ വിവരിക്കുന്നതാണ് വിഷ്ണുസഹസ്രനാമം. അത് ചൊല്ലുന്നതും ഒക്കെ നമുക്ക് ജീവിതത്തിൽ നന്മ കൊണ്ടുവരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഭാഗം അവസാനിപ്പിക്കുന്നു. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യ ഭവത്പ്രഭോ ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാംഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവച യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷ ഈശ്വര നരസിംഹ ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവശർവശിവസ്ഥാണുർഭൂതാദിനിദ്രവ്യ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസന അനാദിനിധനോ ധാതാ വിധാതാ ദുരുത്തമ പ്രമേയോ ഋഷികേശ പത്മനാഭ അമരപ്രഭു വിശ്വകർമ്മ മനുസ്ത്വഷ്ട സ്തവിഷ്ടസ്തവരോ ധ്രുവ അഗ്രാഹ്യ ശാശ്വതകൃഷ്ണ ലോഹിതാക്ഷപ്രവർദ്ധന പ്രബോധശ്രീഗുപ്ധാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമേ ധന്വി മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതരാത്മവാൻ സുരേശ ശരണം ശർമ്മ വിശ്വരേധ പ്രജാഭവ. അവിടെയാണ് നമ്മളിന്ന് നിർത്തിയത്. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരികൃഷ്ണ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു.